ആ മനുഷ്യനുമായിട്ടുള്ള ഉപദ്രവമൊന്നുമില്ല. കൃഷി നശിപ്പിക്കുന്ന കൂട്ടമായിട്ട് ഒറ്റയ്ക്കെല്ലാം വന്ന് ഈ അടുത്തൊക്കെ മറ്റുള്ള ആ മനുഷ്യനെ ഒന്നും ഉപദ്രവിക്കാറില്ല.
ഏറ്റവും കൂടുതൽ ശല്യം ഞങ്ങൾക്ക് കുരങ്ങാണ്. വന്യമൃഗങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞാൽ കുരങ്ങാണ് ഏറ്റവും കൂടുതൽ ശല്യമുള്ള ഒരു ഒരു കൃഷിയുമില്ല. ആനയെ കൊണ്ട് ഞങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടില്ല.
വേനൽക്കാലമാകുന്ന ആ ആന ഈ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങി വരും.
പന്നിയില്ല. കുരങ്ങാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
കൂട്ടമായിട്ട് ഒറ്റയ്ക്ക് എല്ലാം വെള്ളം കുടിക്കാൻ വരും.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഞങ്ങൾക്കിപ്പോൾ കൃഷിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുരങ്ങാണ് ഏറ്റവും വലിയ ശല്യം. ഏറ്റവും വലിയ ശല്യമായിട്ട് ഞങ്ങൾക്കിപ്പം അനുഭവിക്കുന്നത്. ആനയെ കൊണ്ട് ഞങ്ങൾക്ക് ശല്യമില്ല. ഈ ചരിഞ്ഞെന്ന് പറയുന്ന ആന രണ്ട് മൂന്നാല് ദിവസം മുമ്പ് ഈ ആറ്റ് കടവിൽ കുട്ടിയും തള്ളയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
കുരങ്ങ, മലയണ്ണാന്.
അതിനെ നാട്ടുകാരെല്ലാം കാണുകയും പാവെക്കുകയും വരുത്തുകയും ഒക്കെ ചെയ്തിട്ടൊക്കെ കയറിപ്പോയില്ല. ഏതോ അസുഖമായിട്ട് അത് വന്നതാണെന്നാണ് ഞങ്ങളുടെ അറിവ്. ഫോറസ്റ്റുകാരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അതും അവരും പറയുന്നത് ഏതോ അസുഖമായിട്ട് വന്നതാണ്. അതിൻ്റെ മേൽ നടപടി സ്വീകരിക്കാനായിട്ട് റേഞ്ച് ഓഫീസിൽ നിന്ന് അവരെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു. അവരാണ് ഇന്നലെ ആനയെ തിരിച്ച് കാട്ടിലേക്ക് കയറ്റി വിട്ടത്. ഇന്നാണ് അറിയുന്ന ആന ചരിഞ്ഞ നിലയിൽ അവിടെ കിടക്കുന്നു എന്ന്. ഞങ്ങളാരും കണ്ടിട്ടില്ല. ഫോറസ്റ്റിൽ നിന്നുള്ള അറിവാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു ദിവസം ഫുള്ള് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ചാനൽ ചാനലിൽ എഴുതി കാണിച്ചു, കൈരളി ചാനൽ.
കൈരളി ചാനൽ മുഖാന്തരമാണ് ഇപ്പം ഞങ്ങൾ അറിയുന്ന ആന ചരിഞ്ഞ നിലയിൽ കണ്ടെന്ന കണ്ടെന്നുള്ളത്.
ആ ആന ചതിഞ്ഞെന്നുള്ളത്.
ഫോറസ്റ്റിനുള്ളിലാണ്. അവിടെ ചതുപ്പ് പ്രദേശം എങ്ങാണ്ടുണ്ട്. അവിടെ ആ ഭാഗത്തെങ്ങാണ്ട് ആ ചരിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണുന്നത് കണ്ടെന്നാണ് അറിവ്. അല്ലല്ല, ആനയ്ക്ക് ശല്യമില്ലായിരുന്നു ഇവിടെ.
അല്ലേ?
ആ വന്യമൃഗങ്ങളുടെ ശല്യം ഇവിടെ ഇല്ല. ഞങ്ങൾക്ക് പൊതുവേ ശല്യം എന്ന് പറയുന്നത് കുരങ്ങിൻ്റെ മാത്രമുള്ള ശല്യമാണ്. കുരങ്ങും മയിലും അതുപോലെ വലിയ ബുദ്ധിമുട്ടാണ്.
മലയണ്ണാന്
കൃഷി കാര്യങ്ങൾ മലയണ്ണാന് ഞങ്ങൾക്ക് നാളികേരം അങ്ങനെയുള്ള കാശുകെട്ടുകളെല്ലാം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുക. എല്ലാ കൃഷി സാധനങ്ങളും ഇപ്പം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരാണ്. മറ്റ് മുൻകാലങ്ങളിലാണ് ഇതെല്ലാം ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ അന്യ സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കൊടുത്ത് കാശ് വാങ്ങിക്കുന്നവരാണ്. ഇപ്പം ഞങ്ങൾ ഇതെല്ലാം പുറത്തുനിന്ന് വരുത്തി വാങ്ങിച്ച് കഴിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങളുള്ളൊരു ബുദ്ധിമുട്ടാണ്. കുരങ്ങാണ് ഏറ്റവും ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു ജീവിയായിട്ട് ഇപ്പം വന്നിരിക്കുന്നത്. ഒരു ഒരു സാധനം പോലും ഞങ്ങൾക്ക് കൃഷി ചെയ്യാനായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ പന്നിയുടെ അത്രയും ശല്യമില്ല. കുരങ്ങാണ് ഞങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. ഒരു പ്രാവശ്യം ഇറങ്ങി വരുന്ന നൂറും നൂറ്റമ്പതും കുരങ്ങുകളാണ്. കുഞ്ഞും തള്ളയുമായിട്ട് വരുന്ന നൂറും നൂറ്റമ്പതും കുരങ്ങുകളാണ്. ആ പകൽ രാത്രി തന്നെ ആ വരുന്ന പ്രദേശത്ത് എവിടെ ഇരിക്കുന്നു അവിടെ തന്നെ അത് കഴിച്ചു കൂട്ടി നേരം വെളുപ്പാകുമ്പം വീണ്ടും അക്രമം നടത്തുക. മനുഷ്യനുമായിട്ട് മനുഷ്യനെ ഉപദ്രവിക്കുന്നില്ല കുരങ്ങുകൾ, മനുഷ്യനെ ഉപദ്രവിക്കുന്നില്ല. നമ്മുടെ കൃഷികാര്യങ്ങളും തെങ്ങ്, കവുങ്ങ്, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങൾ മൊത്തം നശിപ്പിക്കുക.
ആ
ഒരു മാങ്ങ പോലും ഞങ്ങൾക്ക് തിന്നാൻ കിട്ടത്തില്ല. മലയണ്ണാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഒരു ഒറ്റ നാളികേരം പോലും ഞങ്ങൾക്കില്ല. ഓരോ തെങ്ങും ചോട്ടിലും പത്തും അമ്പതും നൂറും പറങ്ങാണ്ടി, അതുപോലെയുള്ള ചക്ക, മാങ്ങ, പറങ്കാവ് ഇതെല്ലാം.
പറങ്ങാണ്ടി പറങ്ങാണ്ടി മലയാണ്.
പിന്നെ വേറൊരു ശല്യം ഞങ്ങൾക്കിപ്പം ഈ കോലിഞ്ചി കൃഷിക്കാരാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. ഒരു മൂട് കോലിഞ്ചി പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ആ അത് മുള്ളന് മുള്ളനെന്നും പറഞ്ഞത്
മൊത്തം മുള്ളെന്നും പറഞ്ഞൊരു ജീവിയുണ്ട്, അത് മൊത്തം നശിപ്പിക്കുക, അത് മുള്ളം പന്നി.
മുള്ളമ്പൻ. അതോ
അതുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് ഓരോ മൂന്ന് വർഷം മൂന്ന് വർഷം കൂടുമ്പോൾ ഇച്ചിരി പൈസയൊക്കെ കിട്ടുന്നതാണ്.
കോലിഞ്ചി.
അതുപോലെ ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അത് ഒരു ഒരു മൂടുമില്ല. നട്ട് കഴിഞ്ഞാൽ മൊത്തം ഇത് നശിപ്പിക്കുക.
അങ്ങനെ വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഒരുപാട് നിവേദനങ്ങളൊക്കെ സർക്കാരിലൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനൊന്നും തക്കതായ പരിഹാരങ്ങളൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല. ആ കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾ അപേക്ഷ കൊടുക്കുക, ഞങ്ങൾ കൃഷി ചെയ്യുക, ഓരോ ദിവസം കാവൽ കിടക്കുക, സന്ധ്യയാകുമ്പോഴത്തേക്ക് ഇത് വലിച്ചു പറിച്ചുകൊണ്ട് പോവുക. ഞങ്ങൾക്കൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ലേ. ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് സ്ഥലം വിട്ട് നാട്ടുപ്രദേശങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. കൃഷി ഇല്ലാതെ പ്രയാസത്തിലൊക്കെ നാട്ടിൻപുറത്ത് പോയിട്ടുണ്ട്. ഞങ്ങളെപ്പോലുള്ള പത്തും അൻപതും അറുപതും വർഷമൊക്കെ ആയിട്ടുള്ളവരെ ഞങ്ങൾക്കൊക്കെ ഇവിടുന്ന് പോകാനുള്ള മാർഗ്ഗമില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങളിവിടെ താമസിക്കുക. അങ്ങനത്തെ അവസ്ഥയാണ് തണ്ണിത്തോടിനെ സംബന്ധിച്ച്.
നമ്മളെ ഈ ആനയൊക്കെ ഈ മനുഷ്യവാസമുള്ള സ്ഥലത്ത് ഇറങ്ങുന്നത് കാരണം ആന, കുരങ്ങ്, ഈ പിന്നെ മലയണ്ണാന്, ഈ പന്നികൾ. ഏതോ ഒരു കൺസർവേറ്റർ വന്ന് പറഞ്ഞു പിന്നെ കാട്ടിൽ തീയിടല്ലെന്ന്. കാട്ടിൽ തീയിട്ടാൽ ഈ മൃഗങ്ങൾ മൊത്തം ഉൾക്കാട്ടിലോട്ട് പോകും. പുതിയ പുതിയ സസ്യങ്ങൾ ഇഷ്ടം പോലെ ഇതുങ്ങൾക്ക് തിന്നാൻ കിട്ടും. ഇതിപ്പോ കാട്ടിൽ തീറ്റയില്ല, അതുകൊണ്ട് മനുഷ്യവാസം ഉള്ളിടത്തിന്. ഇപ്പൊ എൻ്റെ വീട്ടിൽ ഞാൻ കാവ്യ കക്ഷിക്കരുന്ന എൻ്റെ ഭാര്യ വിളിച്ചു പറഞ്ഞു, പെരയുടെ മണ്ട മൊത്തം കുരങ്ങ് വാവിച്ച ഉത്രയും പെട്ടെന്ന് ഓടി വരാൻ. ഞാൻ പറഞ്ഞു ഞാൻ വേറൊരു ഭാഗത്തേക്ക് ഞാൻ വരാനൊക്കത്തില്ല. ഇങ്ങനെ വളരെ ഒരു ദുഃഖകരമായ കാര്യങ്ങളാണ് ഇപ്പം നമ്മുടെ ഈ പ്രദേശത്ത് നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആന നമ്മൾ ജനവാസമുള്ള സ്ഥലങ്ങളിലേക്ക് കയറി വരുന്നത്, മൃഗങ്ങൾ കയറി വരുന്നത്. മ്ലാവ് അതിൻ്റെ ബാക്കി, പന്നി അതിൻ്റെ ബാക്കി, പിന്നെ എന്തായാലും കടുവ ചിറ്റാറി വരെ വന്നിട്ടുള്ളൂ. ഇനി എപ്പോഴാണ് ഇവിടെ വരുന്നതെന്ന് അറിയത്തില്ല. ഇങ്ങനത്തെ ഒരു ദുഃഖകരമായ കാര്യങ്ങളുണ്ട്.